വെറും 10,000 മുടക്കിലല്ല അടിപൊളി 7 സീറ്റ് ഗോ പ്ലസ് കൊടുക്കാല്ലേ?
അതെ.
ഫുൾ പക്ക പക്ക വണ്ടി.
കണ്ടീഷൻ ആണെങ്കിൽ 3,10,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
3,10,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കുക, ഇൻവേർട്ടർ കൊടുക്കുക അല്ലേ?
കൊടുക്കാം.
നല്ല മോഡിഫിക്കേഷൻ ചെയ്ത
ഏത് മലയും കുന്നൊക്കെ കയറി പോവാം. 4x4 ഒന്നും ആവശ്യമില്ല.
ഇല്ലല്ലേ?
ഓട്ടോമാറ്റിക് 2091 മോഡലാണ് വണ്ടി.
1991 മോഡലെ ജിപ്സി ആണ് ഈ കിടക്കണ്ടല്ലേ?
ആ, നല്ല ഫുള്ള് ചിലവാക്കി ഫുള്ള് പുഴുക്കിൽ വണ്ടി വർക്കെടുത്ത വണ്ടി.
നല്ല പണിപ്പിച്ച അടിപൊളി വണ്ടി.
3,75,000 റുപ്യ വണ്ടി കൊടുക്കാം.
ആ, ലോൺ കയറും.
3.5 റുപ്യ 3.5 ലോണും കയറ്റി. അതെ.
ആ, 15,000 റുപ്യക്ക് ഈ കൊടുക്കാറല്ലേ?
ആണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം റുപ്യക്ക് അലവിലൊക്കെ ചെയ്താൽ അടിപൊളി G4-നെ കൊടുക്കുക.
പേപ്പർ മെക്കാനിക്കൽ ഫുൾ ഫിറ്റാണ്. 28 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആണെങ്കിൽ 2,10,000 റുപ്യ ഫൈനലായിട്ട്
2,10,000 റുപ്യക്ക് സ്കോർപ്പിയോ കൊടുക്കുക.
കൊടുക്കും.
ധൈര്യമായിട്ട് പറയാനല്ലേ, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി.
ഇത് 2008 AC ഉള്ള maruthi യാണ്.
ആ,
ഇതാണെങ്കിൽ നമുക്ക് 85 റുപ്യ കൊടുക്കാം.
85 റുപ്യക്ക് അവർ അൾട്ടോ എടുക്കണ്ടല്ലോ.
2012 വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. 60,000 ഓടിയിട്ടുള്ളൂ. അതാണെങ്കിൽ നമുക്കൊരു 1.40 കൊടുക്കാം.
20,000 മുടക്കിൽ റെഡി കൊടുക്കാല്ലേ?
കൊടുക്കാം.
ഗോ കൊടുക്കാല്ലേ? 18,000 മൈലേജും കിട്ടും. ആയിരം ഫ്രണ്ട്സുകൾക്ക് മേക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞ 2 എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റ് ഫൈനൽ എപ്പിസോഡാണ്. ലൊക്കേഷൻ തന്നെ തിരൂര് പുത്തനത്താണി കേട്ടോ. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനി അതല്ല മൂന്നാല് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു തരും. നമ്മളെ കൂടുതൽ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമാണ് സാറാണ്.
ഷെയറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം സ്ഥലത്താണ്.
പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്. ഗൂഗിൾ അടിച്ചാൽ കിട്ടൂലേ?
കടിച്ചാൽ കിട്ടും. കുറേ ആൾക്കാർക്ക് ഇതറിയില്ല. നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ വിട്ടുകൊടുത്തോളാം.
ആ, വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
കാര്യങ്ങൾ ചെയ്തിട്ട്
അതാണ്. എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് maruthi നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വെച്ച് maruthi സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
35,000 മുതൽ മാർജിൻ കൊടുക്കും അല്ലേ?
കൊടുക്കാം
ഇനിയിപ്പോ നാനോകളാണെങ്കിൽ 50,000 റുപ്യക്ക്, ജെന്നുകളാണ് 40,000 റുപ്യക്ക്.
കൊടുക്കാം കൊടുക്കാം
ഇതേമാതിരി ഫിഗകളൊക്കെ വേണം 1.25 ലക്ഷം റുപ്യക്ക് 12 മുതൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ കഴിയും.
വാഗണറുണ്ട്, അത് ലോകണൊക്കെ ചെറിയ പൈസ 19 റുപ്യ 90 റുപ്യക്ക് അങ്ങനെ കൊടുക്കാം
ആ, മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്. ചെറിയ വണ്ടികളടുത്ത് തന്നെ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികൾ കൊടുക്കാം കൊടുക്കാം
ഉണ്ടല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓണ്. ഇനി അതല്ലാതെ വേറെ ക്ലോസുകള് ലീവുകൾ ഐറ്റങ്ങളൊക്കെ ഫുൾ ഓണ് എല്ലാം കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാൻ കഴിയും.
റിഡ്സുകൾ പറയണ്ട്
ആ, റിക്ഷകളെ ഉണ്ട് ഉണ്ട്
എല്ലാം ഉണ്ടല്ലോ അല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഉണ്ട്. ഫ്ലഡ് ഉണ്ടെങ്കിലും ആക്സിഡന്റ് ഒക്കെ പറഞ്ഞിട്ട് കൊടുക്കാറുള്ളൂ.
പറഞ്ഞിട്ടാ കൊടുക്കുള്ളൂ അല്ലേ? വരുമ്പോ ഒരു മെക്കാനിക് കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അവർ. ഫുള്ള് കൺഫേം ആക്കിയിട്ട് കൊടുത്തോട്ടെ.
അത് നമ്മൾ പറയണ്ടല്ലേ?
നമ്മൾ കാണാം.
ആ, അതാണ്. ഒക്കെ വീഡിയോയിൽ കാണപ്പോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കാണ് പേജ് പോലെ പറഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. റാഫിക, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി ജിപ്സി ആയിക്കോട്ടെ അല്ലേ?
അതെ,
കിടിലം വണ്ടി, ഡീസൽ ജിപ്സി.
ഇത്
കേരളത്തിൽ കിട്ടൂല ഡീസലിലെ വണ്ടിയില്ലേ ജിപ്സി.
ഡീസൽ എഞ്ചിൻ ഗേറ്റഡാണ്. പെട്രോളേ വരുള്ളൂ വണ്ടി.
ആ, ഇഞ്ച കയറ്റിയതാ
അയ്യാ, ഡീസൽ ജിപ്സി ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ലല്ലോ അല്ലേ?
നമ്മൾ പെട്രോള്
ജിപ്സി ഇറങ്ങിയാണ്ട് അതിനെ പെട്രോൾ മാറ്റിയാണ്ട് ഇഞ്ചിന്റെ ഡീസലിലാണ് കയറ്റി.
ഇഞ്ചൻ ബുക്കിൽ എൻഡോസ് ചെയ്ത വണ്ടികളാണ് അതൊക്കെ.
ആ, അങ്ങനെ വരുന്നില്ലേ?
പുതിയ പേപ്പർ കാര്യങ്ങൾ കൊടുത്താണ് വണ്ടി.
ഫുൾ പേപ്പർ എത്ര മോഡലായിരുന്നു പറഞ്ഞല്ലേ?
ഇത് 2091 മോഡലാണ് വണ്ടി.
1991 മോഡൽ ജിപ്സി ആണ് കിടക്കണ്ടില്ലേ?
ആ, നല്ല ഫുള്ള് ചിലവാക്കി ഫുള്ള് പുഴുക്കിൽ വണ്ടി എടുത്ത വണ്ടിയാണ്.
നല്ല പണിപ്പിച്ച അടിപൊളി വണ്ടി.
20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും ഡീസലിന്.
ഡീസലിന് 20 കിലോമീറ്റർ മൈലേജ് ഉണ്ടോ?
മൈലേജ് ഉണ്ടാവും.
അയ്യോ, ഓണർഷിപ്പ് ചോദിക്കാൻ പറ്റില്ല, കിലോമീറ്റർ ചോദിക്കാൻ പറ്റില്ലല്ലേ?
ഓണർഷിപ്പ് എന്തായാലും മൂന്ന് നാലൊക്കെ ആയിട്ടുണ്ടാവും.
ആ, കിലോമീറ്റർ ചോദിക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ അറിയണ ഒരു ടീം തന്നെ വർക്ക് എടുത്ത വണ്ടിയാണ്.
വർക്ക് എടുത്ത വണ്ടിയാണല്ലേ?
ആ ഒരു പാച്ചർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് മെയിനായിട്ട് നോക്കാനുള്ള പാച്ചർക്ക് കാര്യങ്ങളാണ്, ഒന്നുമില്ല.
അതൊന്നുമില്ല.
അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി.
ഫാന് കാര്യങ്ങളുണ്ട്. ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ട്. ഏഴാക്ക് അടിച്ച് പിന്നെ അടിപൊളിയായിട്ട് പോകാം.
ജിപ്സി എന്ന് പറഞ്ഞാൽ അവരെ കാണാനുള്ള ഷോ അല്ലേ, നമ്മൾ ചൊറുക്കും കാര്യങ്ങളൊക്കെ മെയിനാണ്.
റൂഫ് കാര്യങ്ങളൊക്കെ ഷോ ആണ് മെയിൻ ആയിട്ടില്ലേ? ആ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ.
ആ,
ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ 2,70,000 റുപ്യ കൊടുക്കാം.
2,70,000 റുപ്യ അടിപൊളി ജിപ്സിന് കൊടുക്കാല്ലേ?
3,25,000 റുപ്യ അയാൾ ചെലവാക്കിയ വണ്ടിയാണ്, നമ്മൾ കുറച്ച് കൊടുക്കുക.
ആ, 3,25,000 മുടക്കി വണ്ടിക്ക് 2,75,000 റുപ്യ നമ്മൾ കൊടുക്കും.
അയാൾ വർക്ക് എടുത്ത വണ്ടിയാണ്.
അയാൾ പണിപ്പിച്ച് നമ്മൾ കുറച്ചിലാണ് കൊടുക്കും.
അതെ,
അതാണ് റെഡി ആയിക്കാൻ ഇറക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാം. റെഡി കഴിക്കും, ഇതൊക്കെ റെഡി കഴിക്കാൻ കൊടുക്കാൻ വയ്യ.
ലോൺ കയറില്ല. KL 63 ഇറങ്ങിയിട്ടില്ല.
അതെ, പിന്നെ
ഡീസലിന് ജിപ്സി 20 കിലോമീറ്റർ മൈലേജും കിട്ടൂലേ?
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. എന്നാ അടിപൊളി ഇന്നോവ ഇങ്ങോട്ട് വെള്ള കളറ്.
അത് 2006 മോഡൽ G4 ആണ് വണ്ടി.
6 മോഡല് വെള്ള കളർ ഇന്നോവ, അലുവിലൊക്കെ ചെയ്ത G4 Innova അല്ലേ?
ടൈപ്പ് 4 ഒന്നുമില്ല, സാധാ ടൈപ്പാണ് വണ്ടി.
സാധാ മോഡലാണല്ലേ?
ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം റുപ്യക്ക് അലുവിലൊക്കെ ചെയ്ത അടിപൊളി G4 Innova കൊടുക്കുക.
paper മെക്കാനിക്കൽ ഫുൾ ഫിറ്റാണ്. 28.5 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
22 പേപ്പർ ഉണ്ട്.
ആ, ഉഷാറാണ് വണ്ടി.
മെക്കാനിക്കൊക്കെ ഉഷാറാണ്. ആ,
നമുക്ക് 2.5 റുപ്യ ഫൈനലിൽ കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം രൂപ കൊടുക്കുക.
രണ്ടര.
2,50,000 റുപ്യ അടിപൊളി ഇന്നോവ കൊടുക്കുക. 5 വർഷം പേപ്പറിൽ അടിപൊളി വണ്ടി.
28.5 പേപ്പറുണ്ട്.
28 പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ, 7 സീറ്റ് ഇന്നോവ
2006 മോഡലാണ്.
6 മോഡലാണ് അല്ലേ? തട്ടുമുട്ട് റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ?
ഇല്ല, 8 വർഷമായിട്ട് ഒരാളെ കയ്യിലുള്ള വണ്ടി തന്നെയാണ്
ആ, അതിന് ശേഷം അയാൾ കൊടുത്തല്ലേ? അപ്പൊ നിങ്ങൾക്ക് കയറാൻ നിൽക്കുക.
കൊടുത്തത് നമ്മളെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാറുള്ള വണ്ടി മെക്കാനിക്കൊക്കെ ഫുള്ളാണ് വണ്ടി.
സൂപ്പർ വണ്ടി അല്ലേ? സൂപ്പർ ക്ലാസ് വണ്ടി എന്ന് പറയാ.
സാധാരണ രീതിയിൽ ഉദ്ദേശിക്കുന്നവർക്ക് വണ്ടി ഓക്കെയാണ്.
ആ, ഇത് ലോൺ കയറുന്നാല് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക.
ലോണ് കിട്ടുമോ നോക്കേണ്ടി വരും.
2.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ 7 സീറ്റ് വണ്ടി കൊടുക്കാൻ നമുക്കല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റി കൊടുത്തോണ്ട് നിങ്ങളെ വീഡിയോ വരുമ്പോൾ നമ്മൾ എന്ത് ഡിസ്കൗണ്ട് കൊടുക്കണം.
കൊടുക്കും ചെയ്യാലല്ലേ? ആ, ഓക്കെ. എന്നാ അടുത്തുള്ള അടിപൊളി എന്താ ക്യാമറയാണിത്?
ഇത് ഇൻവേർട്ടർ ആണ്.
ഇൻവേർട്ടർ ആണ്.
ഫുൾ ആൾട്രേഷൻ ചെയ്ത വണ്ടിയാണ്.
ഫുൾ ഫിറ്റിങ്സ് ഉള്ള അൾട്രേഷൻ ഇൻവേർട്ടർ അല്ലേ?
ആ, 2.5 ലക്ഷം റുപ്യ മേലെ ചെലവാക്കിയ വണ്ടിയാണ്.
ചെലവാക്കി കണ്ണൊക്കെ കരിങ്കണ്ണാക്കി അല്ലേ?
ഞങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു വേണമെങ്കിൽ.
ആ, പകല് പോകാം ഓളെ രാത്രി അമ്മാരി ചൊറുക്കാൻ ടയറ് കാര്യങ്ങളൊക്കെ സെറ്റിലുണ്ട്.
അതെ അതെ, നിങ്ങളെ റീൽസിൽ നമ്മൾ ലൈറ്റ് ഒക്കെ ഇട്ട് കാണിച്ചു തരാം.
ആ, റീൽസും നല്ല സെറ്റപ്പിൽ കാണിച്ചു തരാല്ലേ?
അതെ അതെ അതെ.
ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തോണ്ടല്ലേ? ആ, കിലോമീറ്റർ ഓടിക്കണം പറഞ്ഞാണ് ചോദിക്കരുത്.
കിലോമീറ്റർ ചോദിക്കരുത്, എഞ്ചിൻ ഫിറ്റാണ് വണ്ടി. കാരണം 2024 മോഡൽ വണ്ടി, പുതിയ പേപ്പർ കംപ്ലീറ്റ് പെടുത്ത വണ്ടി.
ഇഞ്ചനൊക്കെ ഉഷാറാണല്ലേ? എത്ര മോളെ?
ഈ 2004
2004 മോളിലാണ്. 20 എത്ര
4 20 20 2004 മോഡൽ, ഇപ്പോൾ 28 എല്ലാ പേപ്പറും.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല. അടിപൊളി വണ്ടിയിലെ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത അടിപൊളി വണ്ടി.
അതെ അതെ.
അയ്യോ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ 3,10,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
3,10,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കുക, ഇൻവേർട്ടർ കൊടുക്കുക അല്ലെ?
കൊടുക്കാം.
നല്ല മോഡിഫിക്കേഷൻ ചെയ്ത
ഏത് മലയും കുന്നൊക്കെ കയറി പോവാം. 4x4 ഒന്നും ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി കൊടുക്കാം.
ഇല്ലല്ലേ? ഏത് മലയും കുന്നും കയറും, ധൈര്യമായിട്ട് പറയാം. ആ, റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ, ഇറക്കാലല്ലേ?
റെഡി കായിക്കാം അതൊക്കെ.
ഓക്കെ. എന്നാ അതേപോലെ നല്ല അടിപൊളി സ്കോർപ്പിയോ ഉണ്ടല്ലോ, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
2006 മോഡൽ വണ്ടിയാണ്. പുതിയ
6 മോഡലാണ്, 786 നമ്പറുള്ള സ്കോർപ്പിയോ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഫിറ്റാണ്,
അലവിയില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
ആ,
പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള 26 നല്ല.
എല്ലാം ഉള്ള വണ്ടി. 26 പേപ്പർ ഉണ്ടോ?
അതെ അതെ, ഫുൾ ക്ലിയർ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. കിലോമീറ്റർ പറയാൻ പറ്റുന്നാലേ
കിലോമീറ്റർ ഒന്നിന്റെ പുറത്ത് പക്ഷേ നല്ല മെക്കാനിക്. സ്കോർട്ട് മഹേന്ദ്രന്റെ വണ്ടികളൊന്നും മെക്കാനിക് കംപ്ലൈന്റ് ഉണ്ട്.
വരൂലല്ലേ? അത് ഉഷാറാണല്ലോ അല്ലേ?
ഓഫ് റോഡ് വണ്ടി സാറേ.
ആ, ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് മൂന്നോ നാലായിട്ട് ഉണ്ട്.
ആ ലെവലുണ്ട്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. 5 അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ 2,10,000 ഫൈനലായിട്ട്
2,10,000 റുപ്യക്ക് സ്കോർപ്പിയോ കൊടുക്കുക, ധൈര്യമായിട്ട് പറയാലല്ലേ?
കൊടുക്കും.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി.
അത്യാവശ്യം ഒരു എസിന്റെ ചെറിയൊരു വർക്കുള്ളൂ, വേറെ എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റി കൊടുത്തോളാം.
ഒക്കെ ക്ലിയർ ആക്കിട്ടേ കൊടുക്കുള്ളൂ, കൊടുക്കാലല്ലേ? റാഫിക്ക് അടുത്തോണ്ട് വീണ്ടും ഡാറ്റ്സന്റെ റെഡി കോണത് ഗോ ആണല്ലേ?
ഗോണ് വരുന്നത്.
കൊറേ ഗോ ഉണ്ടല്ലേ?
അതെ, ഇത് 14 മോഡലാണ് വണ്ടി.
KL 13 ആണല്ലേ? 13-ാം നമ്പർ, KL 14 നമ്പറുള്ള അല്ലേ?
അല്ല, 14 മോഡലാണ് വണ്ടി.
ആ, 14 മോഡലുണ്ട്.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 60,000 കിലോമീറ്റർ വണ്ടി ഓടിച്ചുള്ളൂ.
60,000 കിലോമീറ്റർ.
നല്ല മെക്കാനിക് വൃത്തിയുള്ള വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ട്.
അതെ അതെ അതെ,
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ, ഓടിക്കണ്ട എത്ര തന്നെ?
60,000 കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
എത്ര വൈക്കുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് 1.90
1,90,000 റുപ്യക്ക് ഡാറ്റ്സന്റെ ഗോ എടുക്കാം അല്ലേ?
കൊടുക്കാം.
ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ 1.70 1.80 ഒക്കെ
മാക്സിമം ലോൺ കയറും. 20,000 മുടക്കിൽ റെഡി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഗോ കൊടുക്കാം അല്ലേ? 18,000 മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ 17 16.
അടുത്തോണ്ടല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ, വെള്ള കളറാണല്ലോ, അലവിൽ ചെയ്താണല്ലോ.
അൾട്ടിസ് 2011 മോഡലാണ്. 11 വണ്ടി,
2011 മോഡല് ആൾട്ടിസ് ആണല്ലേ?
ജെ ഓപ്ഷനാണ് വണ്ടി.
ഓപ്ഷൻ വരുന്നുണ്ട്.
അതെ, അലവില് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അലവില് കമ്പനി വരണ്ട ചെയ്തുകൊള്ളല്ലേ?
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത് ചെയ്തോണു. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.20 ഓടിക്കുന്നുണ്ട്.
1,20,000 കിലോമീറ്റർ ഓടിക്കണു.
2 ലക്ഷം റുപ്യ നമ്മൾ ലോണായിട്ട് കൊടുക്കാം നമുക്ക്.
ആ, എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് 3,20,000 റുപ്യ കൊടുക്കാം,
3.20 ചോദിക്കണ്ടേ. അതിൽ കുറച്ചൊരു കൊടുക്കുക, 2 ലക്ഷം ലോണും കയറും അല്ലേ?
കയറ്റി കൊടുക്കാം കേട്ടോ.
1 ലക്ഷം മുടക്കിലല്ല അടിപൊളി ആൾട്ടിസ് കൊണ്ടുപോകാം. അലവിലെ കർഷക ചെയ്താൽ അടിപൊളി ഉണ്ട്.
അതെ,
ചൊറുക്കാക്കിനെ കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ൻ്റെ അടുത്തുണ്ടാവില്ല, 18 ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
മൈലേജും കിട്ടും. പണ്ടത്തെ ലക്ഷറിയിൽ സുഖിച്ചു പോകാം.
കൊടുക്കാം.
ആ, അതാണ്. അടുത്തോണ്ട് അതേമാതിരി നല്ല അടിപൊളി റെഡി കൊണ്ടത് ഗോ പ്ലസ് 7 സീറ്റ് വണ്ടില്ലേ?
ഗോ പ്ലസ് ആണ് വരുന്നത്. ഇത് 2015 ഫുൾ 14 വണ്ടിയാണ്.
14 മോഡലില് 7 സീറ്റ് ഗോ പ്ലസ്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കണ 70,000 50,000 ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്നത്.
70-80 ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഒരു മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
മാക്സിമം ലോൺ കൊടുക്കാം.
നമുക്കൊരു 2 റുപ്യോളം ആവശ്യപ്പെടുന്ന വണ്ടി.
വണ്ടിക്ക് 2 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ഇതേമാതിരി 1.90 1.80 ലോൺ എടുക്കും.
ലോൺ കയറും.
അതെ,
2 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 1.80 1.90 ലോൺ കയറൂലേ?
കൊടുക്കാൻ പറ്റും.
വെറും 10,000 മുടക്കിലുള്ള അടിപൊളി 7 സീറ്റ് ഗോ പ്ലസ് കൊടുക്കാല്ലേ?
അതെ, കണ്ടീഷൻ ഇല്ലല്ല, അങ്ങനെ മേജർ സാറ വണ്ടി.
ഫുൾ പക്ക പക്ക വണ്ടി, വേറെ പണികളൊന്നും ചെയ്യല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ വെഹിക്കിൾ മാത്രം സാധ്യതല്ലേ?
അതെ,
പെട്രോൾ എല്ലാം മൈലേജ് ഉണ്ടാവും. 18,000 കിട്ടൂലേ?
17 16 ആ റേഞ്ച്.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഏയാൾക്ക് പോകാം.
ആ, ഇത് 2016 സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടുത്തോണ്ടല്ല അടിപൊളി റെഡി ആയി കൊണ്ടാല് 16 മോളിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ഇതാണ് 2.10 ലോണായിട്ട് കൊടുക്കാം നമുക്ക്. 2.10 ആ റേഞ്ചിൽ ലോൺ വരും. ഇതാണ് 2,30,000 റുപ്യ കൊടുക്കാം.
ആ, 2,30,000 റുപ്യ അടിപൊളി റെഡി ആണത്.
ആ, റെഡി ഗോ പ്ലസ് ആണ്.
ഗോ പ്ലസ് 7 സീറ്റ് വണ്ടി തന്നെയാണല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, 16 മോഡൽ.
ആ, 16 മോളില് സിംഗിൾ ഓണർഷിപ്പ്.
അതെ,
റീപ്ലേസ് ഉണ്ടോ?
ഇല്ലില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
AC first ആണെങ്കിൽ 2 ഡോർ വിൻഡോ ഉണ്ടോ?
ആ, ഇല്ലുണ്ട്.
4 ഡോർ ഇല്ലല്ലോ, 2 ഡോറോ കമ്പനി വരുള്ളൂ അല്ലേ?
ഇല്ല, 4 വരില്ല, 2 വരും.
കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര വായിക്കണ്ടല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000-ന് വണ്ടികൾ കൊടുക്കാം.
അതെ, 2 ലക്ഷം രൂപ ലോണും കയറ്റി കൊടുക്കാം. 2 2.5 ലോൺ കയറ്റി കൊടുക്കാം.
കയറും. 10-30,000 റുപ്യക്ക് ഗോ പ്ലസ് 7 സീറ്റ് തന്നെ കൊടുക്കാം അല്ലേ?
അതെ, Full condition.
ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി. അടുത്തുള്ള അടിപൊളി ക്രൂസ് ആണല്ലോ.
ആ, ഇത് 2011 LT ആണ് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
11 LT second ownership.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഇതിലെ വണ്ടിയാണ്.
കിടിലം വണ്ടി അല്ലേ? ആ,
ലോണ് കിട്ടൂല. ഇതാണെങ്കിൽ 2,40,000 രൂപ കൊടുക്കാം.
ലോണ് കിട്ടൂല. 2,40,000 റുപ്യക്ക് നല്ല അടിപൊളി ക്രൂസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
55 നമ്പർ ഉണ്ടല്ലേ? വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അതെ, 80,000 ഓടിയിട്ടുള്ള വണ്ടി.
ഇന്ത്യയിലെ ഉഷാറാണല്ലേ? ആകെ 80,000 ഓടിയിട്ടുള്ളൂ.
ആ,
സെക്കൻഡ് ഓണർഷിപ്പോ? സെക്കൻഡാ?
സെക്കൻഡ്.
ആ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടില്ലേ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ, എത്ര പറഞ്ഞേ?
ആണെങ്കിൽ 2.40-നോ.
2,40,000 രൂപ അടിപൊളി ക്രൂസർ കൊടുക്കല്ലേ? KL 59 D 55 നമ്പറിലുണ്ടല്ലേ?
അതെ,
ഫുൾ പക്കാട് ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടി.
കേരള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്താ 17 18 കിലോമീറ്റർ അടുത്തുണ്ട്.
മൈലേജ് കിട്ടും. അടുത്തുള്ള അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് 2005-6 രജിസ്റ്ററുള്ള വണ്ടി. ZXI ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ZXI Malappuram വണ്ടിയാ?
മലപ്പുറം വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
ഒറിജിനൽ മലപ്പുറം വണ്ടിയല്ലേ? ആ, ടയറിൽ കാറ്റൊന്നും ചെയ്യല്ലേ?
ആ എയർ അടിക്കാണ്ട് ഫുൾ പോളിഷ് ആണെങ്കിൽ ഒക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എയർ അടിച്ച് ക്ലിയർ ആയിട്ട് കൊടുക്കും. അലവിലൊക്കെ ഉള്ള വണ്ടി. പോളിഷ് ചെയ്ത് ചൊറുക്കായിട്ട് കൊടുക്കുള്ളൂ.
26,000 പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
26 പേപ്പർ ഉണ്ടോ?
ആ,
ആ, AC bus charge, 4 door window, എല്ലാ ഫീച്ചറും ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഏറ്റവും എയർ ബാഗൊക്കെ വരുന്നത്
എയർ ബാഗ് വരെ വരുന്ന സ്വിഫ്റ്റിലെ. അത് ZXI അല്ലേ? പെട്രോൾ വണ്ടില്ലേ?
ഏറ്റവും ഫുള്ളാണ് പെട്രോൾ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതാണെങ്കിൽ 1.30 കൊടുക്കാം. 1.30
1,30,000 റുപ്യക്ക് സ്വിഫ്റ്റ് ZXI full option വണ്ടി, പെട്രോളും കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ പക്ക വണ്ടി.
ഫുൾ കേൾസ്.
റെഡി ആയിക്കാൻ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, റെഡി ആയി.
ലോണൊന്നും കയറില്ലല്ലോ?
ലോൺ കിട്ടില്ല.
ആ, അതാറുണ്ട്. 1,30,000 രൂപ കൊടുക്കൂല.
വണ്ടി കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15-ൻ്റെ ഉള്ളിലുണ്ടാവും.
15 കിട്ടും. ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ലോഗണാണത്.
ലോക പെട്രോളാണ് വരുന്നത്. 2008 പുതിയ പേപ്പർ കംപ്ലീറ്റ് പെടുത്താണ്.
8 മോളില് പുതിയ പേപ്പർ, 5 വർഷം പേപ്പർ എടുത്ത ലോഗണാണ് ഈ കിടക്കുന്ന സാധനം അല്ലേ?
28 പേപ്പറുണ്ട്. ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോ 60,000 ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
റീപ്ലേസുകളുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒരു പരിപാടികൾ ഇല്ലാത്ത വണ്ടി. എല്ലാം കൊണ്ട് ഉഷാറാന്ന് പറയാനല്ലേ?
നിസ്സാര വണ്ടി.
ആ, സീറ്റാറ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് വേണ്ട, എല്ലാ കമ്പനിയാണല്ലോ അല്ലേ?
ആ, കമ്പനി തന്നെ.
പെട്രോൾ ആണല്ലോ അല്ലേ?
പെട്രോൾ വരാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഫൈനലാണെങ്കിൽ 90 ഉറുപ്പിക പെട്രോൾ.
വെറും 90,000 റുപ്യക്കല്ല അടിപൊളി 8 മോളിൽ 28 പേപ്പറിലെ ലോകം കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 13, 14 ആ റേഞ്ചിലുണ്ട്.
15-ന്റെ ഉള്ളിൽ മൈലേജ് പറയാം അല്ലേ?
ഉണ്ടാവും.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആയിക്കോട്ടെ.
ഇപ്പോൾ 2012 മോഡലാണ് വണ്ടി.
12 മോളില് ഫോർഡ് ഫിഗോ ആണ് അല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു 1.25 പെട്രോൾ.
1,25,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കും, ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണം.
ഒന്നിന് പുറത്താണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡാണ് വണ്ടി.
നിലവിലുള്ളല്ലേ?
ആ,
ആ, അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയൊക്കെ ഉള്ള വണ്ടില്ലേ?
കിലോ വണ്ടി.
എല്ലാം സെറ്റാക്കി കൊടുക്കും.
ഫുള്ള് വൃത്തിയായി.
സീറ്റുകളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
എത്ര 1.30 ആയിക്കണ്ടേ?
ആ, 1.30.
ലോൺ ഇല്ലല്ലോ,
ലോൺ നോക്കാം, നമുക്ക് ചോദിച്ചു നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഇപ്പോൾ ഒരു 75-80 റുപ്യ ലോൺ ഇട്ടുണ്ടാണ്.
കൊടുക്കാമല്ലേ? ഒരു കിടിലം വണ്ടി ഉണ്ടല്ലോ അവിടെ, maruthi.
അതാണെങ്കിൽ 35 റുപ്യ വേണം. 99 മോഡൽ വണ്ടി.
1999 മോഡൽ maruthi യാണ്. 35,000 രൂപ കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയറാ?
ക്ലിയർ ആണ് ഇപ്പോൾ പേപ്പർ.
എല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
24 24 വരെ പേപ്പർ ഉണ്ട് തോന്നുന്നു, നോക്കണം.
പേപ്പർ ഉണ്ടല്ലേ? ഒക്കെ നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ഇതാണെങ്കിൽ 27 പേപ്പർ ഉണ്ട്. 2002 മോഡലാണ്.
2002 മോഡല് maruthi 800 ആണ്. ഇത് എത്ര ആയിക്കൊണ്ട്?
ഇതാണ് 40 റുപ്യ കൊടുക്കുന്നത്.
40,000 റുപ്യക്ക് ആ maruthi 800, 35,000 റുപ്യക്ക് ഈ ചുവപ്പ് കളറ് വെള്ളാരം കണ്ടൊക്കെ കൊടുത്തോണ്ടില്ലേ? കൊടുക്കല്ലേ? ആ, അടുത്തോണ്ട് റാഫിക ഒരു പച്ചക്കിളിയാണോ?
ബീറ്റ് 2011 വണ്ടിയാണ്.
ക്ലിപ്പച്ചല്ലേ? 11 മോഡല് ബീറ്റാണ്, ക്ലിപ്പച്ച വണ്ടില്ലേ? ആ, 1 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ബീറ്റ് കൊടുക്കാം.
ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് ഒരു റുപ്യ കൊടുക്കും. അതെ അതെ.
ക്ലിപ്പച്ച വണ്ടിയില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 50,000 ഓടി.
ആ ലെവലിലാണ് വണ്ടി ഓടിയിട്ടുണ്ടല്ലേ?
അതെ
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളും സീറ്റുകളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാലല്ലേ?
ആ, വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
അതാറുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഉറുപ്പ്യ നമ്മൾ ഫൈനലായിട്ട് കൊടുക്കും.
1 ലക്ഷം റുപ്യക്ക് പച്ചക്കിളി ബീറ്റാണ് കൊടുക്കാമല്ലേ?
അതെ
റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
അതെ അതെ.
പെട്രോളോ ഡീസലാ?
ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
20-ൻ്റെ അടുത്തുണ്ടാവും മൈലേജ്.
മൈലേജും കിട്ടും. ഓക്കെ. എന്നാ ഈ വാഗണർ എങ്ങനെ?
ഇത് 2017 വണ്ടിയാണ്. VXI ആണ് വണ്ടി.
ആ,
ഇത് ചെറിയ തട്ടിയിട്ട് വർക്ക് എടുത്തോണ്ട് ലോണുള്ളവർക്ക് ആവശ്യപ്പെടും.
ലോണിലൊക്കെ മാക്സിമം ലോൺ കയറ്റി ഫുൾ ലോൺ കൊടുക്കാൻ നല്ല അടിപൊളി വാഗണറല്ലേ?
എന്നിട്ട് പൈസ കിട്ടുന്ന വിധത്തെ നമ്മൾ ആക്കി കൊടുക്കാം.
ആ, ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങനെ കിട്ടും.
എന്താണെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന 2017 വണ്ടിയാണ്, 2,80,000 റുപ്യ കൊടുക്കാം.
2,80,000 റുപ്യ നല്ല അടിപൊളി 17 മോഡല് വാഗണർ കൊടുക്കാറല്ലേ?
ആ, VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
VXI optional ആണല്ലേ?
60,000 കിലോമീറ്റർ വണ്ടി ഓടി.
ആ കൂടിയിട്ടുള്ളൂ. AC bus, four door window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ. ഇതേപോലെ നമുക്കൊരു മൂന്ന് മൂന്നേകാൽ റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
എത്ര ചോദിക്കണെന്നാല്?
ഇത് രണ്ട് എംബിന് കൊടുക്കാം.
2,80,000 ചോദിക്കുന്നുണ്ട്. 3.25 ലക്ഷം റുപ്യ ലോൺ കയറും.
ഓക്കെ.
50,000 റുപ്യ ക്യാഷ് ബാക്കിലും കൊടുക്കാം നമുക്കല്ലേ? പെട്രോൾ നല്ല മൈലേജ് ഉള്ള വണ്ടി.
അതെ.
ഓക്കെ, അടുത്ത് വീണ്ടും വാഗണറാണല്ലോ.
അങ്ങനെ 2016 ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടിയാണ്.
16 ഓട്ടോമാറ്റിക് ആണ്.
ആ.
ബലൂൺ ടയറൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിവാക്കി കൊടുക്കാം.
ആ, ടയർ എങ്ങനെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഇങ്ങനെയാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കും. അതെ.
ആ, അത് ബലൂൺ ടയർ ഇട്ട വണ്ടിയാണ്.
60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
ഇത് ഓടിയിട്ടുള്ളൂ. ഇത് VXI?
ആ, VXI.
ആ, ഓട്ടോമാറ്റിക് VXI ആണ്.
ഓട്ടോമാറ്റിക്.
എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
കമ്പനി ഇഷ്ടമുണ്ടത്
സ്ഥിരം നോക്കിയിട്ട് ചെക്ക് ചെയ്ത് വിട്ടാൽ.
എടുക്കാറല്ലേ? ഒക്കെ നോക്കി കറക്റ്റ് ആക്കി എടുക്കാറല്ലേ?
അതെ.
60,000 കിലോമീറ്റർ അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ചോദിക്കുന്ന റേറ്റ് എത്ര എന്നാലേ?
നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്നേ മുപ്പതിന് കൊടുക്കാം.
മൂന്നപ്പം ചോദിച്ചാൽ കുറച്ചിനും കൊടുക്കും. ഫുള്ള് കയറുമോ?
ഇല്ല, 3 റുപ്യയൊക്കെ ചെയ്യണ്ട.
എന്തായാലും 10-30,000 മുടക്കിൽ അടിപൊളി വാഗണർ കൊടുക്കാറല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വാഗണർ കൊടുക്കാറല്ലേ? എന്നാ അടുത്തോണ്ട് അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണ് 2013 ആണ്, മാഗ്ന പ്ലസ് ആണ് വണ്ടി.
13 ഇയോണാണ്, മാഗ്ന പ്ലസ് ആണല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
അപ്പൊ നിലവിലുള്ളത്. ഓണർഷിപ്പ് എത്രയേ ഉള്ളൂ? ആ, സെക്കൻഡ് ആണല്ലേ? റീപ്ലേസ് എന്നാൽ?
എന്ത് ഡോർ എന്താ മാറിക്കുന്നത്?
ഡോർ മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇതാണെങ്കിൽ ഒന്നേ എഴുപതിന് കൊടുക്കാം നമുക്ക്.
1,70,000 റുപ്യ ഇയോൺ കൊടുക്കാറല്ലേ?
ഒന്നര റുപ്യ ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
ഒന്നര ലോണും കയറുമോ?
അതെ, ഒന്നര ഒന്നര അറുപതൊക്കെ ലോൺ കയറ്റി കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? വേറെ പണികളൊന്നും ഇല്ലാത്ത കിടിലം കിടുക്കാച്ച വണ്ടില്ലേ?
അതെ.
ഫുൾ പക്ക വണ്ടി.
ഫുൾ ക്ലിയർ ആണ്.
ആ, പൈസ ഇല്ലാതെ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ലേ? 18-ാം ലെവലിലെ മൈലേജും കിട്ടും.
അല്ല.
ഓക്കെ, എന്നാ അടുത്തോണ്ട് അൾട്ടണൂർ ആയിക്കോട്ടെ.
അൾട്ടോണോ 2020 മോഡൽ VXI വണ്ടി, 60,000 കിലോമീറ്റർ ഓടി.
ഈ VXI ആണ്, 60,000 കിലോമീറ്റർ.
സാർ, VXI അല്ല, LXI മാറി.
ആ, LX ആണല്ലേ? 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
ആ, ടയറൊക്കെ അടുപ്പത്തും ടയറുണ്ടല്ലോ.
രണ്ടായിരത്തി അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ക്ലാസ് എന്നിട്ടൊന്ന് മാറി.
മാറിക്കണോ?
മെയിൻ ക്ലാസ് ബോണ്ടാ എന്നിട്ടൊന്ന് മാറി.
ഏതൊന്നും മാറിക്കണോ എന്തായാലും.
മാറി. 60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കോളൂ.
ഓടിയിട്ടുള്ള ഇസ്റ്ററിലെ വണ്ടിയാണ്. അപ്പോ സീറ്റിന്റെ കവറൊന്നും പൊട്ടിച്ചാത്ത വണ്ടില്ലേ?
ഓക്കെ. അതെ. ഇതാണ് ഈ മൂന്നര റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു മൂന്ന് മൂന്നേകാൽ റുപ്യ ലോൺ കയറ്റി കൊടുക്കാം ബാങ്കിൽ.
അതാണ്. മൂന്നരയില് 3.25 ലക്ഷം വരെ ലോണും കയറും.
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റല്ല. മിയാമിയ വണ്ടിയില്ലേ?
അതെ.
10 റുപ്യക്ക് 20 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ആ നോക്കാം.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് 2008 വണ്ടിയാണ്.
8 മോളില് KL 11 Kozhikode.
sorry, 2009 പുതിയ പേപ്പർ നമ്മൾ എടുത്ത് കൊടുക്കുക. 5 വർഷത്തിന്.
ആ 9 മോളിലാണപ്പോ.
2009 മോഡൽ.
അലുവിലൊക്കെ ചെയ്ത വണ്ടി.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി.
ആ
ഫ്രണ്ട് ഗ്ലാസ് ചെറിയൊരു വരണ്ട്, ഗ്ലാസ് മാറിയിട്ടില്ല, വരണ്ട്.
മെയിൻ ക്ലാസ്സും വരണ്ട്.
ആണെങ്കിൽ നമുക്ക് പേപ്പർ പുതിയതിലാണെങ്കിൽ 1.85-ന് കൊടുക്കാം.
1,85,000 റുപ്യക്ക് 9 മോളില് 29 പേപ്പറുള്ള സ്വിഫ്റ്റ് കൊടുക്കല്ലേ?
ആ ശരി, കൊടുക്കാം.
അലുവിലൊക്കെ ചെയ്ത് നല്ല ചൊറുക്കുള്ള വണ്ടി.
അതെ
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
ഡീസലല്ലേ വരുന്നുണ്ട് വീട്?
ആ ഡീസൽ ഇരുപതിന് അടുത്തുണ്ട്.
എത്ര മൈലേജ് കിട്ടും? 20-ന്റെ അടുത്ത് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
അതെ, കൊടുക്കാം.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
അതെ.
അടുത്തോണ്ടല്ല അടിപൊളി കോഫി കളർ റിറ്റ്സ് ആയിക്കോട്ടെ.
ഇത് പെട്രോളാണ് വരുന്നത്, VXI ആണ് വരുന്നത്.
ആ VX റിഡ്സിലെ കോഫി കളർ എല്ലാവരും ചോദിക്കണ വണ്ടി.
2010 മോഡൽ അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കുറേ ഫിറ്റിങ്സ് ഉള്ള വണ്ടി തന്നെയാണ്.
ഫിറ്റിങ്സ് ഉള്ള അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇതാണെങ്കിൽ 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് 10 മോളില് പേപ്പർ തരണ്ടേ?
25 പേപ്പർ ഉണ്ടാവും.
പേപ്പറുള്ള വണ്ടിയില്ലേ?
ഒരു 1-1.25 റുപ്യ ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
ആ മാക്സിമം ലോൺ കയറും.
കയറും,
70,000 മുടക്കില് അല്ലെങ്കിൽ 50,000 മുടക്കില് പെട്രോളിന് അടിപൊളി കോഫി കളർ റിറ്റ്സൺ കൊടുക്കുക.
കൊടുക്കാം.
എന്താ വണ്ടിയിലെ അലവിലൊക്കെ എന്താ ചൊറുക്കില് ചെയ്ത് ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയിലെ.
അതെ.
വേറെ ആക്സിഡന്റോ റീപ്ലേസോ
ഇല്ല, മെയിൻ ഗ്ലാസിൻ്റെ ഇത് മാറിയിരിക്കുന്നു, വേറെ ആക്സിഡന്റ് വരുള്ളൂ.
ഒന്നും ചെല്ലോ.
ഇല്ല,
ഓടിക്കണ എത്ര തന്നെ
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കുള്ളൂ.
ഓടിയിട്ടുള്ളൂ? സിംഗിൾ ഓണർഷിപ്പോ
സിംഗിളല്ല, രണ്ടോ മൂന്നോ ആയിക്കണം.
ആ ലെവലിലായിക്കൊണ്ടല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15-16 ആ റേഞ്ചിലാണ്.
മൈലേജ് കിട്ടും. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് തന്നെ വീണ്ടും.
ഇത് 2012 മോഡലാണ് വണ്ടി.
12 മോഡലുള്ള റിറ്റ്സ് ആണല്ലേ? KL 10
VDI ആണ് വണ്ടി.
വിടേ.
അതെ, ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ന്യൂ ഷേപ്പ് വിടയാണല്ലേ?
അതെ. 12 ഓടികൾ 1.20.
എന്നാ ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ? ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പിന് വരും
ഓണർഷിപ്പ് മൂന്നായിക്കണം വണ്ടി.
നിലവിലുള്ളല്ലേ? ചെറിയ മട്ടത്തിൽ കൂളിംഗ് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2,65,000 റുപ്യ കൊടുക്കാം വണ്ടി.
12 മോളിലെ റിറ്റ്സ് 2,65,000 റുപ്യ കൊടുക്കാം.
ഒരു 2 റുപ്യ ആ റേഞ്ചിലൊക്കെ ലോൺ കയറ്റാം. 2, 2.10 ലോൺ കയറ്റാം.
മാക്സിമം ലോൺ കയറും.
കയറും.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ധൈര്യമായിട്ട് പറയാം.
ഇല്ല, നല്ല കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ന് മേലുണ്ടാവും.
മൈലേജും കിട്ടും. ട്രാഫിക് അടുത്തോണ്ട് മാണിക്കക്കല്ല് പുകല് മറീന ഉള്ളത്.
ഇതൊക്കെ ആവശ്യക്കാരുണ്ടോ നോക്കി. നല്ല മെക്കാനിക്ക് ഫുള്ളാണ് വണ്ടി.
മെക്കാനിക്കും ഇഞ്ചിനൊക്കെ ഫുള്ളുള്ള അടിപൊളി മറീന 7 സീറ്റ് അല്ല 9 മോളില് പേപ്പർ എത്ര ഉണ്ട്?
2009, ആ 9 മോഡലാണ് വണ്ടി. പേപ്പർ ഇപ്പൊ തീരാനായിട്ടുണ്ടാവും.
എടുത്തിട്ടാണ് കൊടുക്കും നമ്മള്.
എടുത്തിട്ടാണെങ്കിൽ 80 റുപ്യ കൊടുക്കാം.
ചൊറുക്കാക്കി പോളിഷ് ചെയ്ത് കൊടുക്കൂലേ? 80,000 റുപ്യക്ക് നല്ല അടിപൊളി മറീന കൊടുക്കും. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്.
നല്ല മെക്കാനിക് ആട്ടോ വണ്ടി.
മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ? ആവശ്യക്കാർ വിളിച്ചോളി. നല്ല അടിപൊളി മറീനാണ്. അൾട്ടണ്ണൂർ അങ്ങനെ നാല്.
ഇത് 2017 ആണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2.40 കൊടുക്കാം. ഒരു 2.30 ലോൺ കയറ്റി
ലോൺ കൊടുക്കും. 16,000 റുപ്യകൾ അടിപൊളി അൾട്ടോ 800 കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇയോണുകൾ അങ്ങനെ ഇയോണ്.
ഇയോൺ 2014 മാഗ്ന പ്ലസ് ആണ്.
ആ
ഇതാണ് നമുക്കൊരു 1.80 കൊടുക്കാം, 1.60 ലോൺ കിട്ടും.
ലോൺ കയറും. നല്ല ഇന്നോവ ഉണ്ടല്ലോ. നാല്
ഇന്നോ 2010 ടൈപ്പ് 4 ആക്കി റീവണ്ടിയാണ്.
റീവണ്ടിയാണ്, ഇന്നോവയാണ് അല്ലേ?
നല്ല കേരള വണ്ടിൻ്റെ അതേ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
കേരള വണ്ടി ചൊറുക്കുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
G4 ആണ് വരുന്നത്.
G4 ആണ് ഓപ്ഷൻ. കിലോമീറ്റർ
കിലോമീറ്റർ 1.30 അങ്ങനെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഒന്നപ്പണം ഓടിക്കുന്നുണ്ട്.
അതെ
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ, നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ, ഒക്കെ ഉഷാറാണല്ലേ?
ഉഷാർ വണ്ടി,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി.
ഓ, എന്താ ചൊറുക്ക്. എട്ടാക്ക് പോകലേ?
ആ ഇതാണെങ്കിൽ നമുക്ക് 4,70,000 രൂപ ഫൈനൽ ഇട്ട്
8 സീറ്റ് വണ്ടി. 4,70,000 റുപ്യ നല്ല അടിപൊളി ഇന്നോവ കൊടുക്കുക. എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
കൊടുക്കും.
അതിന് കുറച്ച് കൊടുക്കൂലേ?
ഇത് കുറച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഫൈനൽ.
പറഞ്ഞ ഇനി കുറക്കാല്ലേ? ഇനി കുറഞ്ഞ നമ്മള് കുടുംബം കുളം തോണ്ടു അല്ലേ?
നമുക്ക്
ആ, അതാണ്. 4,60,000 റുപ്യക്ക് ലോൺ കയറുന്നാല്
2010 വണ്ടിയാണ്, 3 റുപ്യ ലോണും കയറും.
ആ കയറും. 1.5 ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഒന്നല്ല 1.70 1.80 കിലോ മുടക്കി നമുക്ക്.
നോക്കാം നമുക്കല്ലേ? ആ, അതാണ്. എന്നാ അടുത്ത ആര്യാണിത്?
ആ 2012 കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള ആര്യാണല്ലേ?
അതെ, ഇതിന് 15 ഉണ്ട്.
7 സീറ്റ് ഉണ്ടല്ലേ?
ഇതിന് 12 ആണെങ്കിൽ 2 റുപ്യ കൊടുക്കാം, 15 ആണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും, രണ്ടെണ്ണം കൊടുക്കും. ഓക്കെ. എന്നാ അടിപൊളി സെൻ ആയിക്കോട്ടെ, maruthi സെന്ന്.
ഇതിപ്പോൾ 2001 മോഡലാണ്.
2001 മോഡല് maruthi സെന്ന് ലൈറ്റ് ഒക്കെ ചെയ്തോണ്ട് വേറെ 45,000 റുപ്യ സെന്നില് കാർപ്പേറ്റർ സെന്നില്ലേ?
45 റുപ്യ കൊടുക്കട്ടോ. ആ മെക്കാനിക്ക് ഫുള്ളാണ് വണ്ടി.
എല്ലാം ഉഷാറാക്കി തരുമല്ലോ അല്ലേ? റഫീഖ, ഇതങ്ങനെ ഇന്ത്യക്കാണല്ലോ ഗഡ്സ് ആണ്.
ഇന്ത്യക്കല്ല, ഇത് നമ്മളെ ഗെറ്റ്സർ വണ്ടി, പെട്രോളാണ് വരുന്നത്.
ആ hyundai ഗഡ്സ് പെട്രോൾ അലവിലൊക്കെ ചെയ്ത് കറക്റ്റ് വണ്ടി.
2008 മോഡൽ. ഇതാണെങ്കിൽ 85 റുപ്യ കൊടുക്കാം.
85,000 റുപ്യ ഗഡ്സ് കൊടുക്കാനല്ലേ?
12 ഇന്ത്യക്കാണ്.
ഇൻഡിക്ക പച്ചക്കിളി.
അതെ, ഇതാണെങ്കിൽ നമുക്ക് ഒരു 90 റുപ്യ ഫൈൻ കിട്ടും.
ഡീസൽ പെട്രോളാ?
ഡീസൽ.
ഡീസൽ വണ്ടി അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ, എസ് എസ് വൃത്തിയാക്കിയിട്ടാണ് 1.30 കൊടുക്കുക.
എ സ്റ്റാർ അങ്ങനെ
2011 വണ്ടിയാണ്.
11 ഫുൾ ക്ലിയർ ആക്കിയിട്ട് ഒന്നേ പിന്നെ കൊടുക്കും.
അതെ,
നാനോളുണ്ടല്ലോ മൂന്നെണ്ണം.
ഞാൻ 2011ആണ്, ഇത് 12ആണ്.
ആ ആ 50,000 രൂപ നാനോ.
ഇതാണെങ്കിൽ 50 റുപ്യ കൊടുക്കാം.
ഈ നാനോ
ഇതും 11 വണ്ടി, എന്താ 50 റുപ്യ കൊടുക്കാം നമുക്ക്.
50 രൂപ ഇതും കൊടുക്കും.
അതെ,
അപ്പൊ ഈ maruthi യോ
maruthi 2009ആണ്.
9 മോഡൽ maruthi നീല കളറാണല്ലേ?
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ചിലർ വൃത്തി കുറവുണ്ട്, ആണെങ്കിൽ 75 റുപ്യ കൊടുക്കാം.
75,000 രൂപ maruthi 800 കൊടുക്കാം ഫുൾ ക്ലിയർ ആക്കിയിട്ട്.
ക്ലിയർ ആക്കി.
ഓക്കെ. അതെ, ഈ നീല കളർ നാനാണ്.
ഇതാണെങ്കിൽ 2016ആണ്, അല്ല 15ആണ്.
ആ ആ 90,000 റുപ്യക്ക് ഈ നാനും കൊടുക്കാം അല്ലേ?
അതാണ് 90 റുപ്യ കൊടുക്കാം. അതെ അതെ, ടവേരാണെങ്കിൽ 1.25 2005 മോഡലാണ്.
ഓക്കെ. അതിൽ ടവേരകളൊക്കെ ഉണ്ടല്ലോ. 5 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ക്ലിയർ വണ്ടി 1.25.
രണ്ടേകാലിനോ 1.25 ലക്ഷം റുപ്യക്കല്ലേ?
പിന്നെ അതാണെങ്കിൽ നമുക്ക് സൈലാണെങ്കിൽ അത് സൈലിൻ്റെ കോണ്ടർ വണ്ടിയാണ്.
സൈലോകളുണ്ട്.
അതൊക്കെ ആണെങ്കിൽ 2.25 2.10-ന് കൊടുക്കാം.
ആ 2.10-ന് കോണ്ട കൊടുക്കാം.
ഈ എൻജോയ് ആണെങ്കിൽ നമുക്ക് 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കാം.
അതെ,
ഓ, പെരുന്തയറുള്ള ഒരു വണ്ടി ഇവിടെ ഇറക്കണ്ടല്ലോ.
അത് 2008 മോഡലാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ എടുത്ത വണ്ടിയാണ്.
ആ ആ
ഇതാണെങ്കിൽ 2.65-ന് കൊടുക്കാം.
2,65,000 റുപ്യ കൊടുക്കാം. ഇൻവേർട്ടർ ആണ്.
അതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാം. 2009ആണ്. വൃത്തിയാക്കി കൊടുക്കാം, ഫുള്ള് വൃത്തിയാക്കാണ്ട് 2.5 റുപ്യ കൊടുക്കാം.
ഫുള്ള് വൃത്തിയാക്കിയിട്ട് 2.5 ലക്ഷം റുപ്യക്ക് ഇൻവേർട്ടർ കൊടുക്കാം.
2009ആണ്,
9 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉണ്ടല്ലേ?
ഫുൾ ക്ലിയർ.
ഈ സൈലാണ്
അതാണെങ്കിൽ 1.5 റുപ്യ കൊടുക്കാം, 1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യ നല്ല അടിപൊളി സൈല് കൊടുക്കാം അല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടികള്
ചില വൃത്തി കുറവാണ്, മെക്കാനിക്ക് ഫുള്ളുണ്ടാവും.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. ട്രാഫിക് ഈക്കോ ആണ്. ഈക്കോ
ഈക്ക് 2020 വണ്ടിയാണ്.
ആ
ചില ചെറിയ വൃത്തിയാക്കാണ്ടായി വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്.
ചൊറുക്കാക്കി കൊടുക്കും.
ചൊറുക്കല്ല, അതിന് ചെറിയ മെക്കാനിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്, അത് റെഡിയാക്കി കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഇതാണെങ്കിൽ നമുക്ക് 3.75-ന് കൊടുക്കാം.
3,25,000 റുപ്യക്ക് ലോ കിലോമീറ്റർ ഈ കൊടുക്കാം.
75,000 രൂപ.
ആ 75,000 ആ കൊടുത്തുള്ളൂ.
3,75,000 രൂപ വണ്ടി കൊടുക്കാം.
ആ ലോൺ കയറും.
3.5 റുപ്യ 3.5 ലോണും കയറ്റി. അതെ.
ആ 15,000 റുപ്യക്ക് ഈ കൊടുക്കാം അല്ലേ?
ആ,
എന്നാ അടിപൊളി i20 ഫ്ലൂഡിക്കാണല്ലോ.
2020 12 മോഡലാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് ആസ്ട്രാ എന്ന ഓപ്ഷനാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന്.
അതെ.
അപ്പൊ ഈ maruthi 800-ഓ?
ഇത് 2008 AC ഉള്ള maruthi യാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 85 റുപ്യ കൊടുക്കാം.
85 റുപ്യക്ക്. അവർ അൾട്ടോ എടുക്കണ്ടല്ലോ.
2012 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, 60,000 ഓടിയിട്ടുള്ളൂ.
ആ
അതാണെങ്കിൽ നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40-ന് സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ എടുക്കാം അല്ലേ?
അതെ അതെ.
അതൊരു ഇന്ത്യ കണ്ടല്ലോ അവിടെ എടുക്കണോ?
ഇന്ത്യക്കല്ല, അത് കൊടുത്തത്, അത് കൊടുക്കാനുള്ളതല്ല.
കൊടുക്കാനുള്ളതല്ല. എന്നാ അൾട്ടണ്ണൂറ് ആയിക്കോട്ടെ.
അൾട്ടണൂർ 2014 മോഡലാണ്.
ആ 2 ലക്ഷം റുപ്യക്ക് ഈ ഓണാണ് ചോപ്പ്.
ഇതാണെങ്കിൽ 2 റുപ്യ കൊടുക്കാം നമുക്ക്. അതാണെങ്കിൽ നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1,40,000 റുപ്യ ഈ ഓണം കൊടുക്കാല്ലേ? ആവശ്യക്കാരെ വിളിച്ച ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ പുട്ടണം കൊടുക്കും, ഒന്നും നോക്കൂലല്ലേ?
കൊടുക്കാം.
ട്രാഫിക് ഈ അൾട്ടാനെ.
ഇത് ചില്ലറ വൃത്തിയായി പോളിഷും കാര്യങ്ങൾ ചെയ്യാണ്ട് 2007 മോഡലാണ്, LXI ആണ്.
ആ
ഇതാണെങ്കിൽ 85 റുപ്യ കൊടുക്കുക.
85,000 റുപ്യക്ക്. അതേപോലെ അല്ല അടിപൊളി CRV ഉണ്ടല്ലോ.
CRV കുറച്ച് അയക്കണ. ഇതാണെങ്കിൽ 2.35-ന് കൊടുക്കാം.
2,35,000 റുപ്യക്ക് CRV കൊടുക്കുക. എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ?
പേപ്പറൊക്കെ ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ അല്ലേ? അതേപോലെ നല്ല അടിപൊളി നിസാന്റെ ബോച്ച ഉണ്ടല്ലോ.
എന്താണെങ്കിൽ 3.20-ന് കൊടുക്കാം.
3,25,000 20,000 റുപ്യക്ക് ബോച്ച കൊടുക്കുക.
4x4 ഒക്കെ വരുന്നുണ്ട്.
4x4 വണ്ടിയില്ലേ?
അതെ.
അതെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലെ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.